നമസ്കാരം. karnataka യിൽ നടന്ന രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി നേതാവ് നസീർ ഹുസൈന്റെ വിജയത്തിന് പിന്നാലെ pakistan സിന്ദാബാദ് എന്ന പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ കുറച്ച് ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. നിയമസഭയ്ക്കുള്ളിൽ വച്ച് കോൺഗ്രസുകാർ ദേശവിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് bjp രംഗത്തെത്തിയിട്ടുമുണ്ട്. കൂടാതെ സംഭവത്തിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയാണ് ഈ നസീർ ഹുസൈൻ. അതേസമയം karnataka യിലെ നാല് രാജ്യസഭാ സീറ്റുകളിൽ മൂന്നെണ്ണത്തിലാണ് congress വിജയിച്ചത്. ഫലപ്രഖ്യാപനത്തിന് ശേഷം നസീർ ഹുസൈന്റെ വിജയം ആഘോഷിക്കുന്ന congress പ്രവർത്തകരുടെ video B J P I T cell മേധാവി അമിത് മാളവിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. കോൺഗ്രസിന് പാകിസ്ഥാനോടുള്ള അഭിനിവേശം അപകടകരമാണെന്ന് അദ്ദേഹം വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. pakistan സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം വിളിച്ചാണ് കോൺഗ്രസുകാർ ഈ വിജയം ആഘോഷിക്കുന്നത്. ഇന്ത്യയെ അധിക്ഷേപിക്കുന്ന ഇത്തരം സംഭവങ്ങൾ അംഗീകരിക്കാൻ സാധിക്കുന്നതല്ലെന്നും അമിത് മാളവ്യ കൂട്ടിച്ചേർത്തു. അതേസമയം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, karnataka യിലെ bjp നേതാവ് സി ടി രവി ഉൾപ്പെടെ നിരവധി പേർ ഈ വീഡിയോ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാന് വേണ്ടി തനിക്കൊപ്പം ഉണ്ടായിരുന്ന ആരും മുദ്രാവാക്യം വിളിച്ചിട്ടില്ലെന്നാണ് ഈ വീഡിയോക്ക് വൈറലായിട്ടും നസീർ ഹുസൈന്റെ വാദം. മാധ്യമങ്ങളിൽ അത്തരത്തിൽ വീഡിയോ വന്നത് താൻ കണ്ടിട്ടില്ല, അങ്ങനെ ആരെയും പറഞ്ഞതായും കേട്ടില്ല. അങ്ങനെ കേട്ടിരുന്നുവെങ്കിൽ തീർച്ചയായും അതിനെ എതിർക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നുവെന്നാണ് നസീർ ഹുസൈന്റെ വാദം. അതേസമയം സംഭവത്തിൽ ബംഗളൂരു പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്.